പൊന്നാനിയിൽ വീട് പൂട്ടി പോകുന്നവർക്ക് ഇനി കാവലായി പോലീസിന്റെ നിരീക്ഷണ കണ്ണുകൾ. ആന്റി തെഫ്റ്റ് അലാറം സൗജന്യമായി നൽകുന്നതിന് പദ്ധതിയായി.
എനിക്ക് കോള് വരുന്നത് ഗൾഫ് ബസാറിലുള്ള ഇതാണ്, എന്തൊക്കെയാ കോസ്മെറ്റിക്സ് ഐറ്റംസ് ഉള്ളത്. അവിടുന്ന് അതിൻ്റെ ഓണർ വളാഞ്ചേരിക്കാരൻ എന്നെ വിളിച്ച് പറഞ്ഞാൽ എൻ്റെ ഷോപ്പിൽ ആളുകൾ കയറിയിട്ടുണ്ട് സാറ്, പെട്ടെന്ന് ചെല്ലണം. അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, മാഷിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ക്യാഷൊക്കെ എടുക്കുന്നുണ്ട്, പെട്ടെന്ന് ചെയ്യണം. ഉടനെ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ പോലീസുകാരെ വിളിക്കുമ്പോൾ ഒരു വണ്ടി മുട്ടായിയൊക്കെ എടുക്കുന്നു. നമ്മളെ ടൗണിൽ ഓടുന്ന രാത്രി യാത്ര ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ പേര് അറിയിച്ച് അവരോട് അതിൻ്റെ എൻട്രൻസ് മൊത്തം വളയാൻ പറഞ്ഞു. കംപ്ലീറ്റ് ആ ബിൽഡിങ് വളയാൻ പറഞ്ഞു. അവർ വളഞ്ഞു. എന്നിട്ട് നമ്മളെ പോലീസ് പാർട്ടി ഞങ്ങളും ഒന്നിച്ച് ചെന്നു കംപ്ലീറ്റ് ചെക്ക് ചെയ്തപ്പോൾ മൂന്നാമത്തെ നിലയിൽ മറ്റേ കാർഡ് ബോക്സ് ഉണ്ടല്ലോ, നമ്മളെ ഒഴിഞ്ഞ പെട്ടികൾ ഫ്രിഡ്ജിൻ്റെ, ആ പെട്ടി ഒഴിവാക്കിയിട്ട പെട്ടിയുടെ ബോക്സിൻ്റെ ഉള്ളിൽ ഒരാൾ ഒളിച്ചു നിൽക്കുന്നതായിട്ട് കണ്ടു. അയാളെ പേര് ദാസൻ എന്നാണ്. തിരുവനന്തപുരം KD list പെട്ടതാണ്. ജയിലിൽ നിന്ന് 2 ദിവസമായിട്ടുള്ള ഇറങ്ങിയിട്ട് നേരെ ട്രെയിൻ വന്ന് തിരൂർ ഇറങ്ങി നേരെ ഷോപ്പ് കണ്ടുവച്ചു. രാത്രി കയറി ഓപ്പറേറ്റ് ചെയ്തു. അപ്പോൾ അതിന് സഹായിച്ചത് ഈ ഓണർ ഈ കടയിൽ ഒരു അലാറം സിസ്റ്റം വെച്ചിട്ടുണ്ട്. അതായത് ഈ കടയിൽ ആര് കടേൻ്റെ ഉള്ളിൽ കയറിയാലും ക്യാമറയിൽ പതിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫോണിൽ എന്ത് ചെയ്യും, അലാറം അടിക്കുന്ന ഒരു സിസ്റ്റം. ആ അലാറം അടിച്ചുകൊണ്ട് എന്ത് ചെയ്തു, അദ്ദേഹത്തിന് ലക്ഷങ്ങളാണ് എന്തുണ്ട്, ലക്ഷങ്ങളാണ് ലാഭിക്കാൻ കഴിഞ്ഞത്. അത് ചെറിയൊരു സംഭവം. അപ്പോൾ ആ സിസ്റ്റം എല്ലായിടത്തും ഉണ്ട്. അതേപോലുള്ള ഓരോ സിസ്റ്റങ്ങളാണ് ആ പുതിയ സിസ്റ്റം.
ദിവസങ്ങളോളം വീട് പൂട്ടി പോകുമ്പോൾ മോഷ്ടാക്കൾ വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയാൽ ആ വിവരം തത്സമയം നിങ്ങളുടെ മൊബൈലിലെത്തും. പോലീസ് പുറത്തിറക്കിയ ആന്റി തെഫ്റ്റ് അലാറം പദ്ധതി ponnani പോലീസ് സ്റ്റേഷനു കീഴിലാണ് നടപ്പിലാക്കുന്നത്. ദിവസങ്ങളോളം വീട് പൂട്ടി പോകുന്നവർ പോലീസിൽ വിവരമറിയിച്ചാൽ പോലീസിന്റെ ക്യാമറ ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനം വീട്ടിൽ ഘടിപ്പിക്കും. 6 മൊബൈൽ നമ്പറുകളിലേക്ക് വിവരം കൈമാറാനുള്ള സംവിധാനവും ഇതിലുണ്ടാകും. അലേർട്ട് മെസ്സേജ്, അലേർട്ട് കോൾ എന്നിവയാണ് ഉണ്ടാവുക. കൂടുതൽ സംശയമുണ്ടെങ്കിൽ വീഡിയോ പരിശോധിക്കുവാനും സാധിക്കും. 25,000-ത്തോളം രൂപയുടെ നൂതന ടെക്നോളജിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. വിവരം തത്സമയം പോലീസിനും ലഭിക്കുന്നതോടെ മോഷ്ടാക്കളെ എളുപ്പത്തിൽ വലയിലാക്കാൻ കഴിയും. സാധാരണ CCTV ക്യാമറകളുടെ DVR മോഷ്ടാക്കൾ നശിപ്പിച്ചാൽ തെളിവുകൾ ലഭിക്കുന്നതിന് പ്രയാസം കാണുന്ന സാഹചര്യമുള്ളതിനാൽ ആന്റി തെഫ്റ്റ് അലാറത്തിൽ ഡിവൈസ് ഓഫ് ചെയ്താൽ പോലും വിവരം മൊബൈലിലേക്ക് നൽകുന്ന തരത്തിലുള്ള സംവിധാനമാണിത്.
നമ്മൾ ഈ ഉപകരണങ്ങൾ വെച്ച് കൊടുത്താൽ, പുതിയ ഉപകരണങ്ങൾ വെച്ച് കൊടുത്താൽ പല സെൻസറുകളും ക്യാമറകളും അലാറം സിസ്റ്റം അതെല്ലാം പോലീസ് സ്റ്റേഷനിലും മറ്റു നമ്മൾ പോലീസുകാർക്കും സ്റ്റേഷനിലും കിട്ടുന്ന സമ്പ്രദായം. കള്ളന്മാരോ ആരെങ്കിലും വീട്ടിൽ കയറുന്ന സമയം ഒരു 4 മൊബൈൽ 6 മൊബൈലുകളിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന ഒരു സിസ്റ്റം.
അപ്പോൾ ആ സിസ്റ്റം ഇനി മുതൽ നമ്മളെല്ലാ ponnani പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വീട് പൂട്ടി പോകുന്ന എല്ലാ വീടുകളിലും ആ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
വീട് പൂട്ടി പോകുന്നവർ വില കൂടിയ സാധനങ്ങൾ സൂക്ഷിക്കരുതെന്നും ponnani CI Jaleel Karuthedath പറഞ്ഞു. തിരൂർ ഡിവൈഎസ്പിക്ക് കീഴിൽ ponnani police, Ponnani coastal police എന്നിവരുമായി സഹകരിച്ചാണ് ആദ്യഘട്ടത്തിൽ സംവിധാനമൊരുക്കുന്നത്. തുടർന്ന് മറ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഇത് ലഭ്യമാക്കാനാണ് തീരുമാനം. PAGE TV news, Ponnani.